ഇടുക്കിയിൽ ഇലക്ഷൻ പ്രചരണത്തിന് വേഗത കൂട്ടി ഇടത് വലത് മുന്നണികൾ. എൽഡിഎഫിന് പിന്നാലെ യുഡിഎഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെയാണ് എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും പ്രചരണത്തിന് ചൂടേറിയത്. അതേസമയം എൻഡിഎയുടെ സ്ഥാനാർത്ഥിയെ ഈ മാസം 13-ന് പ്രഖ്യാപിക്കും.
UDF സ്ഥാനാർത്ഥിയായി നിലവിലെ MP Dean Kuriakose വീണ്ടും രംഗത്തിറങ്ങിയതോടെ പ്രവർത്തകർ റോഡ് ഷോ അടക്കമുള്ള പ്രചരണങ്ങളുമായി കളം നിറഞ്ഞു.
വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണിയിൽ വിശ്വാസമർപ്പിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇടുക്കിയുടെ ശക്തമായി മാറാൻ വീണ്ടും അവസരമൊരുക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ ഇടുക്കിയുടെ പ്രിയപ്പെട്ട ജനനായകൻ ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് അദ്ദേഹത്തെ ബഹുഭൂരിപക്ഷം.
ഡീനിനെ കൂടാതെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും റോഡ് ഷോ അടക്കമുള്ള പ്രചരണ പരിപാടികളുമായി രംഗത്തുണ്ട്.
പൊതുവഴിയിലെ പ്രിയപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും നേരിൽ കണ്ട് നോക്കിപ്പിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ നാടിന്റെ പൊതുരംഗത്തെ സജീവ സാന്നിധ്യമായി ഇടുക്കിയുടെ നിരവധിയായ ഭൂമി പ്രശ്നങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി എത്തിച്ച് ഇടുക്കിയുടെ
NDA സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം 13-നുണ്ടാകുമെന്നാണ് സൂചന. idukki മണ്ഡലത്തിൽ BDJSനാണ് ഇത്തവണയും സീറ്റ്. ചാലക്കുടിയും മാവേലിക്കരയും സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. കോട്ടയത്തിനൊപ്പം ഇടുക്കിയുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. അനീഷ് PA, Idukki vision news.